നിങ്ങൾ പ്രോഡക്റ്റ് പാക്ക് ചെയ്ത് തരുന്ന ആളുകൾ പാക്ക് ചെയ്ത് ഇങ്ങോട്ട് തരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഇപ്പൊ എൻ്റെ കയ്യിലുള്ളത് ഇത് കടലയാണ്. നമ്മുടെ ഇവിടെ ഓഫീസിനടുത്തുള്ള വഴിക്കടവുള്ള സീനത്ത് താത്ത പാക്ക് ചെയ്ത് തന്നിട്ടുള്ളതാണ്. അപ്പൊ ഇതിൽ പറയാൻ പോകുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിൽ ഒരു സ്റ്റിക്കർ കണ്ടില്ലേ നിങ്ങൾ? ഇതുപോലെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് വേണം നിങ്ങളെല്ലാവരും പ്രോഡക്റ്റ് തരാൻ. അത് ഇതുപോലത്തെ പ്രോഡക്റ്റ് ആണെങ്കിലും നിങ്ങൾ സ്വന്തമായി ചെയ്തു തരുന്ന പ്രോഡക്റ്റ് ആണെങ്കിലും സ്റ്റിക്കർ നിർബന്ധമാണ്. അപ്പോൾ ഈ സ്റ്റിക്കറിൽ വേണ്ടത് ഒന്ന് F S S I F S S I registration എടുക്കണം, അതിന്റെ ഡീറ്റെയിൽസ് വേണം. പിന്നെ അതുപോലെ തന്നെ അതിന് നിങ്ങൾ ഫുഡിന് നിങ്ങളൊരു പേരിടണം, ആ പേര്. പിന്നെ അതുപോലെ തന്നെ net weight, M R P, batch number, pack date, expiry date, ഇത്രയും കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ചെറിയൊരു സ്റ്റിക്കർ. ഈ രീതിയിലുള്ള സ്റ്റിക്കർ പ്രിപ്പയർ ചെയ്തിട്ട് വേണം പാക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഫുഡ് പ്രോഡക്റ്റ് ആണെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് എഫ് എസ് എസ് ഐയുടെ ആവശ്യമുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ഡ്രസ്സ് ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്ത് തരുന്ന, നൈറ്റി, മറ്റ് പല ഡ്രസ്സുകളും സ്റ്റിച്ച് ചെയ്ത് തരുന്നത്, മറ്റ് പല പ്രോഡക്റ്റുകൾ, ഹെയർ ആക്സസറീസ് ഒക്കെ ചെയ്ത് തരുന്ന ആളുകളുണ്ട്. അവർക്ക് ഇതുപോലത്തെ ലൈസൻസിന്റെ ആവശ്യങ്ങളൊന്നും വരുന്നില്ല.